പ്രായം നാൽപ്പത്തിനാല് കഴിഞ്ഞിട്ടും അവിവാഹിതനായി തുടരുന്ന പ്രഭാസിന് തന്റെ കരിയർ ബെസ്റ്റ് സിനിമ ബാഹുബലിക്ക് ശേഷം ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വന്ന ചോദ്യം കരിയറിനെ കുറിച്ചൊന്നുമായിരുന്നില്ല, മറിച്ച് വിവാഹത്തെ പറ്റിയായിരുന്നു. കൂടെ അഭിനയിച്ച അനുഷ്ക ഷെട്ടിയുമായി പ്രണയത്തിലാണെന്നും വിവാഹം ഉടനെ ഉണ്ടാകുമെന്നുള്ള വാർത്തകളും അന്ന് ശക്തമായിരുന്നു. ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരു വലിയ ബ്രേക്ക് നൽകിയ സിനിമയായിരുന്നു ബാഹുബലി. ബാഹുബലി ചിത്രങ്ങൾക്ക് ശേഷം നടൻ പ്രഭാസിന്റെ തലവരയും മാറിയിട്ടുണ്ട്. ഒരു മികച്ച നടനാണ് Prabhas എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നുവെങ്കിലും മറ്റൊരു തലത്തിലേക്ക് പ്രഭാസിന്റെ കരിയറും ജീവിതവും ഒക്കെ മാറിയത് ബാഹുബലി ചിത്രങ്ങൾക്ക് ശേഷമാണ്. അന്നു മുതൽ പ്രഭാസിന്റെ സ്ത്രീ ആരാധകന്മാരുടെ എണ്ണവും കൂടി. പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകളും ഇവർ നടത്തി. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വന്ന ചോദ്യവും എപ്പോൾ കല്യാണം കഴിക്കുമെന്നതായിരുന്നു. തുടർന്ന് അനുഷ്ക ഷെട്ടിയുമൊത്തുള്ള ഗോസിപ്പുകൾ പ്രചരിച്ചു. അനുഷ്കയ്ക്ക് ശേഷം ആദിപുരുഷ് എന്ന ചിത്രത്തിൽ കൂടെ അഭിനയിച്ച കൃതി സാനോണുമായി പ്രണയത്തിലാണെന്നും വാർത്തകളും വന്നു. എന്നാൽ ഇതെല്ലാം വെറും ഗോസിപ്പുകളായി തന്നെ അവശേഷിച്ചു. ഇപ്പോഴിതാ വീണ്ടും പ്രഭാസിന്റെ വിവാഹകാര്യം ചർച്ചയ്ക്കെടുത്തിടുകയാണ് ആരാധകർ. അപ്പോഴാണ് രണ്ടു വർഷം മുൻപ് രാധേശ്യാം എന്ന ചിത്രത്തിന്റെ സമയത്ത് തന്റെ വിവാഹത്തെക്കുറിച്ച് Prabhas പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വൈറലാകുന്നത്. താൻ തീർച്ചയായും വിവാഹം കഴിക്കും, പക്ഷേ അത് എപ്പോഴാണെന്ന് തനിക്ക് പറയാൻ പറ്റില്ല എന്നാണ് Prabhas അന്ന് പറഞ്ഞത്. ബാഹുബലിക്ക് ശേഷം തനിക്ക് അയ്യായിരത്തിലധികം വിവാഹാലോചനകളാണ് വന്നത്. അതിലൊരെണ്ണം തിരഞ്ഞെടുക്കുക എന്നത് തനിക്ക് വളരെ പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. അത് തന്നെ വലിയ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു. തീർച്ചയായും താനൊരു വിവാഹം കഴിക്കും, പക്ഷേ അതെപ്പോഴാണെന്ന് ഇപ്പോൾ അറിയില്ല. അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് തന്റെ വിവാഹം. അതുകൊണ്ടാണ് ബാഹുബലിക്ക് ശേഷം വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചത് തന്നെ. പക്ഷേ ഇനി തനിക്ക് പ്രണയ വിവാഹം മതി എന്നാണ് അന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കവേ Prabhas പറഞ്ഞത്. എന്തായാലും ആരാധകന്മാർക്ക് ഇപ്പോഴും പ്രഭാസിന്റെ വിവാഹം വലിയൊരു ചർച്ചാ വിഷയം തന്നെയാണ്. പക്ഷെ രണ്ട് വർഷങ്ങൾക്കിപ്പുറവും ബാഹുബലി താരം തന്റെ സോൾമേറ്റിനെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം പോയ മാസങ്ങളിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഏറ്റവും കൂടുതൽ ഹാഷ്ടാഗുകൾ ലഭിച്ച ഏക ഇന്ത്യൻ നടനെന്ന അപൂർവ നേട്ടം പ്രഭാസിനെ തേടിയെത്തിയിരുന്നു. എക്സ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ ലിസ്റ്റിലാണ് Prabhas സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഹാഷ്ടാഗുകളിൽ ഏഴാമതായിട്ടാണ് പ്രഭാസിന്റെ സ്ഥാനം. ആദ്യ പത്തിൽ ഉൾപ്പെട്ട ഒരേയൊരു സിനിമാ താരമാണ് Prabhas. പ്രഭാസിന്റെ മറ്റൊരു ബ്രഹ്മാണ്ഡ ചിത്രവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. നാഗ് അശ്വിൻ എഴുതി സംവിധാനം ചെയ്യുന്ന കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി റിലീസാകാറായിട്ടുണ്ട്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന പുതിയ വാർത്തകളും ഞെട്ടിപ്പിക്കുന്നതാണ്. കൽക്കിയുടെ തിയേറ്റർ റൈറ്റ്സ് കോടികൾക്ക് വിറ്റുപോയി എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഹിന്ദി പതിപ്പിന്റെ തിയേറ്റർ അവകാശം നൂറ്റി പത്ത് കോടി രൂപയ്ക്ക് വാങ്ങിയെന്നതാണ് വിവരങ്ങൾ. മെയ് ഒൻപതിനാണ് ചിത്രം റിലീസിനെത്തുന്നത്. എന്നാൽ മെയ് പതിമൂന്നിന് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് റിലീസ് മാറ്റിവെക്കാൻ സാധ്യതകളുള്ളതായും റിപ്പോർട്ടുകൾ പറയുന്നു.
ഇത് സിനിമയുടെ ആദ്യ ദിനങ്ങളിലെ കളക്ഷനെ ബാധിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ കണക്കുകൂട്ടുന്നത്. ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്നിലെ മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങളിൽ നിന്ന് തുടങ്ങി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി വരെ സംഭവിക്കുന്ന സഹസ്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് കൽക്കി എന്ന ചിത്രത്തിന്റെ ഇതിവൃത്തം. ദീപിക പദുക്കോൺ ചിത്രത്തിൽ പ്രഭാസിന്റെ നായികയായി എത്തുന്നു. അമിതാഭ് ബച്ചനും കമൽഹാസനും ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നുമുണ്ട്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ അശ്വിനി ദത്താണ് ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. Prabhas നായകനായി എത്തിയ സലാർ മികച്ച വിജയമായിരുന്നു നേടിയത്. എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും സലാർ കളക്ട് ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.